Glory to God in the highest heaven, and peace on earth to those with whom he is pleased.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാലാം തിരുവചനം. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു, കൃപയും സത്യവും നിറഞ്ഞതും പിതാവിന്റെ ഏകജാതന്റേതുമായ മഹത്വം. വചനമായ ദൈവം മനുഷ്യനായി നമ്മുടെ ഇടയിൽ വസിച്ച മഹത്തായ സത്യം ക്രിസ്തുമസ് നമുക്ക് നൽകുന്ന മധുരമാണ്. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്ന യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാലാം വചനം ദൈവത്തിന്റെ അതുല്യമായ കൃപയും സത്യവും മനുഷ്യജനതയ്ക്കായി വെളിപ്പെടുത്തിയതിന്റെ അന്തസത്തയാണ്. ക്രിസ്തുമസ് നമ്മോട് ഓർമ്മിപ്പിക്കുന്നതും ദൈവം നമുക്കായി തനിയെ ചെറുതാക്കിയതിലുള്ള ആനന്ദം മാത്രമല്ല, മറിച്ച് അവൻ തന്റെ സ്നേഹത്താൽ നമ്മെ ഉയർത്തിക്കൊണ്ടുവന്നു എന്ന സത്യവുമാണ്. പിതാവിന്റെ ഏകജാതനായ പുത്രൻ മനുഷ്യനായി ജനിച്ചതിലൂടെ ദൈവം തന്റെ ആനന്ദവും കൃപയും സത്യവും നമ്മിലേക്ക് ഒഴുക്കിയിരിക്കുന്നു. ഈ ക്രിസ്തുമസിൽ നമുക്കെല്ലാവർക്കും ദൈവത്തിന്റെ കൃപയും സത്യവും നമ്മുടെ ജീവിതത്തിൽ നിറയ്ക്കാനുള്ള അവസരമാക്കി മാറ്റിയെടുക്കാം. സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും ദീപങ്ങൾ തെളിയിക്കുവാൻ ദൈവം നമുക്ക് ഈ ഒരു ജനന തിരുനാളിലൂടെ ഇടവരുത്തട്ടെ. ഉണ്ണീശോയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. ആമേൻ.